Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈഡുകളിലൊക്കെ നരയൊക്കെ കണ്ടു തുടങ്ങും. അങ്ങനെ നര കാണുന്ന സമയത്ത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നമ്മൾ പെട്ടെന്നൊന്ന് പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ ഈ ഒരു സൈഡിലൊക്കെ ചെറിയ ചെറിയ നരകളൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് കറുപ്പിക്കാൻ പറ്റുന്ന അടിപൊളി ഹെയർ ഡൈ പെൻസിലാണ് ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. എനിക്കിത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഹെയർ ഡൈ പെൻസിൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമുക്കിത് ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഓൺലൈനിൽ നിന്നാണ്. ഇത് ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഓൺ ഓൺലൈൻ സൈറ്റുകളിൽ അവൈലബിൾ ആണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദേ നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് മോഡലിലുള്ള ഇതാണ് കിട്ടുന്നത്. ലിപ്സ്റ്റിക്ക്, കാജൽ ഒക്കെ പോലെയുള്ള രീതിയിലാണ് കിട്ടുന്നത്. നമ്മളിത് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ അതേ ഒരു രീതിയിലാണ് ഇത് കിട്ടുന്നത് കേട്ടോ. ഞാനിത് ഇനി യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനെ ഈ ഭാഗത്തൊക്കെ എനിക്ക് നല്ല നരയുണ്ട് കേട്ടോ. ചെറിയ നര ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ആ ആ സമയത്ത് ഞാൻ പുറത്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് എപ്പോഴൊന്നും എനിക്ക് ഹെയർ ഡൈ ചെയ്യാനോ അല്ലെങ്കിൽ ഹെന്ന ചെയ്യാനോ ഒന്നും സമയം കിട്ടാറില്ല. ആ സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ദേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ ആ നരയുള്ള ഭാഗത്ത് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ദേ ഇത് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ, ഒട്ടും സമയമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കറുപ്പിച്ചിട്ട് ഓഫീസിലൊക്കെ പോകാനായിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തു എന്നൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് അതെല്ലായിടത്തും ഒന്ന് പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് പെർമനൻ്റ് അല്ല കേട്ടോ, നമുക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. പെർമനൻ്റ് ആയിട്ട് ഇതിൻ്റെ ഈ ഒരു കളർ നിൽക്കത്തൊന്നുമില്ല. നമ്മൾ കുളിക്കുന്ന സമയത്ത് ഇതെന്താണേലും പോകും കേട്ടോ. അപ്പം ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താണെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിനധികം വിലയൊന്നുമില്ല. എല്ലാവരും ഒന്ന് ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി പ്രോഡക്റ്റാണ്. നമുക്ക് എന്താണേലും നിത്യേന ഉപയോഗം, നമ്മൾ പുറത്ത് പോകുമ്പോൾ നരയൊക്കെ ഉള്ളവരാണെങ്കിൽ എന്താണേലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പം വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.